ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹവും സ്വപ്നമൊക്കെ ഇങ്ങോട്ട് നടക്കുന്നതിൻ്റെ ഒരു ത്രില്ലിലും എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ഞാൻ. എൻ്റെയും ജിനുക്കുട്ടൻ്റെയും ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. നമ്മൾ അബുദാബി പോവാണ്, അവിടുന്ന് ദുബായിലേക്ക് പോവും. അപ്പോൾ അതിനു വേണ്ടി എന്നെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട് അനിയനും കസിനുമാണ് കൂടെ വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ രണ്ട് മാസത്തെ വിസിറ്റിംഗ് എടുത്തിട്ട് പോവാണ്. അപ്പോൾ ഇക്കാൻ്റെ ജോബിൻ്റെ കാര്യങ്ങളും എനിക്ക് നോക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു മണിക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. പാലക്കാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾ വെളുപ്പിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ നമ്മളവർ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. നമ്മൾ പിന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാഗൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കാണ് ജിനുക്കുട്ടൻ്റെ കണ്ണിൽ അവിടെ ആനകളുടെ പ്രതിമ പെട്ടത്. ഓൻ ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നുള്ളത് അറിയില്ല, ആന ഭയങ്കര കാര്യമാണ്. എവിടെയെങ്കിലും ആനേനെ കാണുക അല്ലെങ്കിൽ വീഡിയോസിൽ ആനയെ കാണുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ കാണണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ പോയി അതെല്ലാം കണ്ട് പിന്നെ നമുക്ക് ലോഞ്ച് ആക്സസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ലോഞ്ചിലേക്ക് പോയി. അവിടെ എർത്ത് ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊച്ചി ഇൻ്റർനാഷണൽ അത് അപ്പോൾ നമ്മളത് യൂസ് ആക്കുക ചെയ്തത്. പിന്നെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡാണെങ്കിലും നല്ല മെനു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല ഇതിൽ. നല്ല നമുക്ക് പുലാവ്, അതുപോലെ ഫ്രൈഡ് റൈസ്, ബിരിയാണി, തലശ്ശേരി ബിരിയാണി, അങ്ങനെ ഗീ റൈസ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ഫ്ലൈറ്റിൽ കയറി. കാരണം ജുൻകുട്ടനെ സെറ്റാക്കി പോയിട്ടില്ലെങ്കിൽ നമ്മളതിന് യാത്രേൻ്റെ ഇടയിൽ ഇടങ്ങേറാവും, ചെറിയ കുട്ടീനെ കൊണ്ട് പോവല്ലേ. അപ്പോൾ പിന്നെ പിന്നെ ഫ്ലൈറ്റിൽ കയറി അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ജുനുകുട്ടനെ അവിടെ എയർ ഹോസ്റ്റസ് ചേച്ചി എന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു. ചേച്ചിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ജുനുക്കുട്ടനെങ്കിലും കാണാനുണ്ടല്ലോ വിചാരിച്ചിട്ട് ജുനുക്കുട്ടനെ നോക്കി എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അവനത് നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ മെല്ലെ ഫ്ലൈറ്റ് എടുത്തു, ഫ്ലൈറ്റ് പൊങ്ങി. പിന്നെ ഫ്ലൈറ്റിലെ കാഴ്ചകളായി.
Lost within space and heights. Once we burned with endless fire, now we part. No more desire, silent nights. We can't deny, waiting as we say goodbye.
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പ് ഒടുവിൽ നമ്മൾ അബുദാബി എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി യാത്രയൊക്കെ. കാരണം ജുനുക്കുട്ടനാണെങ്കിലും രാവിലെ നേരത്തെ നമ്മൾ ഇറങ്ങിയതുകൊണ്ട് അതിൻ്റെ ക്ഷീണമൊക്കെ പാടുള്ളതുകൊണ്ട് അവന് വിമാനത്തിലിരുന്ന് ഉറങ്ങുക ചെയ്തത്. അപ്പോൾ നമുക്കതൊരു സൗകര്യമേ ഇല്ലെങ്കിൽ അവനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടായിരുന്നു. കുറേ നേരമൊന്നും ജുനുക്കുട്ടനും ഇങ്ങനെ ഒറ്റയിരിപ്പിലിങ്ങനെ ഇരിക്കാൻ വയ്ക്കൂല അവന്. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ എല്ലാം അടിപൊളിയായി നമ്മളവിടെ ഇറങ്ങി. പിന്നെ അവിടെ അപ്പോഴേക്കും ഇക്കാൻ്റെ കസിൻ വന്നിരുന്നു. പിന്നെ അവരുടെ കൂടെ നമ്മൾ ദുബായിലേക്ക് പോവുക ചെയ്തത്. അവിടെയാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ദുബായിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അടുത്ത നെക്സ്റ്റ് വ്ളോഗിൽ. അസ്സലാമു അലൈക്കും.